ആ ചെന്നായ്ക്കൂട്ടത്തിനെ കുറിച്ചാണ് അവർ പറയുന്നത്. 20 ചെന്നായ്ക്കളെങ്കിലുള്ള ഒരു കൂട്ടം അവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരെ ഇരുട്ടി തുടങ്ങിയതോടെ അവർ ആ കുറ്റിക്കാടിന്റെ ഒരു ഭാഗത്തേക്ക് സ്ലെഡ്ജ് അടുപ്പിച്ചു. അവിടെ ഒരു ക്യാമ്പ് ഫയർ ഇട്ടു. ഇനി ആ ക്യാമ്പ് ഫയറാണ് അവരുടെ രക്ഷ. ആ ഫയർ തീർന്നാൽ ചെന്നായ്ക്കൾ അവരെ വളയും. അതിന്റെ അടുത്തിരുന്ന് തീ കാഞ്ഞുകൊണ്ട് പാചകമൊക്കെ ഇതിനിടയിൽ ഹെൻറി നടത്തിയിരുന്നു. ബില്ലാണെങ്കിൽ ആ സമയത്ത് നായ്ക്കൾക്ക് ഉണക്കമീൻ കൊടുക്കുകയായിരുന്നു. എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഹെൻറിയുടെ അടുത്ത് വന്നിരുന്നിട്ട് ബില്ല് ചോദിച്ചു, ഹെൻറി, നമുക്ക് എത്ര നായ്ക്കളുണ്ട്? താനെന്തോടെ എങ്ങനെ ചോദിക്കണത്? 6. ആ, ഞാൻ അതുകൊണ്ട് തന്നെ ചാക്കിൽ നിന്ന് 6 ഉണക്ക മത്സ്യം എടുത്തു. ഓരോന്നിന് ഓരോ മത്സ്യം വെച്ച് കൊടുത്തു. അവസാനം 1 ഇയറിന്, 1 ഇയർ ഒറ്റച്ചെവിയൻ എന്നുള്ള അർത്ഥത്തിൽ അവരൊരു നായ്ക്കിട്ടിരിക്കുന്ന പേരാണ്, അവന് മത്സ്യം കിട്ടിയില്ല. നിനക്ക് എണ്ണം തെറ്റിയതായിരിക്കും. ഞാൻ ഒന്നുകൂടി പറയുന്നു, 6 മത്സ്യം ഞാൻ എടുത്തു, 6 പേർക്ക് ഓരോന്ന് കൊടുത്തു, പക്ഷേ 1 ഇയറിന് മത്സ്യം കിട്ടിയില്ല. അതെങ്ങനെ ശരിയാവും? അത് പിന്നീട് ഞാൻ നോക്കുമ്പോൾ ശരിയായി. ആ ചെന്നായ്ക്കൂട്ടങ്ങളിൽ ഒരെണ്ണം ഇവയ്ക്കിടയിലുണ്ടായിരുന്നു. അത് മഞ്ഞിലൂടെ തിരിച്ചോടുന്നത് ഞാൻ കണ്ടു മീൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ. ഹെൻറി അത്ഭുതത്തോടെ നോക്കി. അല്ല, ആ ചെന്നായ്ക്കളിൽ ഒരെണ്ണം ഈ നായ്ക്കളുടെ ഇടയിൽ വന്നാൽ ഇവർ ബഹളം വെക്കേണ്ടതല്ലേ? അങ്ങനെ നമ്മൾ അറിയേണ്ടതല്ലേ? അതാണ് എനിക്കും അത്ഭുതം.